ഹായ് ഫ്രണ്ട്സ്, ക്വസ്റ്റ്യൻ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് കേരളം -സാഹിത്യം, ചരിത്രം. ഇതിൽ നിന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതിൻ്റെ പാർട്ട് ഫോർ, പാർട്ട് ത്രീ വരെ ചെയ്തിരുന്നു. അപ്പോൾ വിവിധ പരീക്ഷകൾ കേരളം ടോപ്പിക്കായി വരുന്നവർക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഉപകാരപ്പെടും. വീണ്ടും വീണ്ടും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസുകളാണ്. അപ്പോൾ നമുക്ക് നോക്കാം. നൂറ്റി അമ്പത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ മുതലാണ്, നൂറ്റി അമ്പത് വരെ ചെയ്തിരുന്നു. നൂറ്റമ്പത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏത് വർഷമാണ് സംക്ഷേപ വേദാർത്ഥം പ്രസിദ്ധപ്പെടുത്തിയത്? ഏത് വർഷമാണ് സംക്ഷേപ വേദാർത്ഥം പ്രസിദ്ധപ്പെടുത്തിയത്? ഇതിൻ്റെ ഉത്തരം എ ആണ്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടില്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിലാണ്. നൂറ്റി അമ്പത്തിരണ്ട്, മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയ വർഷം. മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയ വർഷം. ഉത്തരം ഡി ആണ്, ആയിരത്തി എഴുന്നൂറ്റി അമ്പതില്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിലാണ് മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയത്. നൂറ്റി അമ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏത് വർഷമാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ആദ്യമായി ഉപയോഗിച്ചത്? കേരളത്തിലെ ഏത് വർഷമാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ആദ്യമായി ഉപയോഗിച്ചത്? ഉത്തരം ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില്. നൂറ്റി അമ്പത്തിനാല്, ഗുരുസാഗരം രചിച്ചത്. ഗുരുസാഗരം രചിച്ചത് ആരെങ്കിലും? ഉത്തരം ഡി ആണ്, O V Vijayan. O V വിജയനാണ്. അടുത്ത നൂറ്റി അമ്പത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കേരള ഹെമിംഗ് വേ എന്നറിയപ്പെടുന്നത് ആര്? ഇതിൻ്റെ ഉത്തരം ബി ആണ്, എം ടി. കേരള ഹെമിംഗ് വേ എന്നറിയപ്പെടുന്നത് എം ടി ആണ്, എം ടി വാസുദേവൻ നായർ. അടുത്ത ചോദ്യം നോക്കാം. നൂറ്റി അമ്പത്താറ്, കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കപ്പെട്ട സ്ഥലം. ഉത്തരം ഡി ആണ്, തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കപ്പെട്ടത്. നൂറ്റി അമ്പത്തേഴ്, തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിതമായ വർഷം. ഉത്തരം സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിതമായത്. നൂറ്റി അമ്പത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദ്യത്തെ ഡയറക്ടർ ആരാണ്? ഉത്തരം സി ആണ്, എൻ വി കൃഷ്ണ വാര്യർ. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദ്യത്തെ ഡയറക്ടറാണ് എൻ വി കൃഷ്ണ വാര്യർ. നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് സ്ഥാപിതമായ വർഷം.
ഇതിൻ്റെ ഉത്തരം ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് സ്ഥാപിതമായത്. അടുത്ത ചോദ്യം നോക്കാം. നൂറ്റി അറുപത്. പതിമൂന്നാം ശതകത്തിൽ കേരളം സന്ദർശിച്ച മാർക്കോ പോളോ എന്ന സഞ്ചാരി ഏത് രാജ്യക്കാരനായിരുന്നു? ഉത്തരം സി ആണ്, ഇറ്റലി. ഇറ്റലി രാജ്യക്കാരനായിരുന്നു മാർക്കോ പോളോ. നൂറ്റി അറുപത്തൊന്ന്. ഗുണ്ടർട്ടിന്റെ നിഘണ്ടു പ്രസിദ്ധപ്പെടുത്തിയ വർഷം. ഗുണ്ടർട്ടിന്റെ നിഘണ്ടു പ്രസിദ്ധപ്പെടുത്തിയ വർഷം. ഉത്തരം സി ആണ്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലാണ്. നൂറ്റി അറുപത്തിരണ്ട്. ഏത് ഉടമ്പടി പ്രകാരമാണ് ബ്രിട്ടീഷുകാർക്ക് ടിപ്പുവിൽ നിന്ന് മലബാർ ലഭിച്ചത്? ഉത്തരം ബി ആണ്, ശ്രീരംഗപട്ടണ ഉടമ്പടി. ശ്രീരംഗപട്ടണ ഉടമ്പടി. നൂറ്റി അറുപത്തൊന്ന്. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിച്ച സ്പീക്കർ ആര്? ഉത്തരം സി ആണ്, A C Jose. A C Jose. നൂറ്റി അറുപത്തിനാല്. കേരളത്തിലെ ദ്വയാംഗ പാർലമെന്റ് അസംബ്ലി നിയോജക മണ്ഡലങ്ങളെ ഏകാംഗ മണ്ഡലങ്ങളാക്കി മാറ്റിയ വർഷം. കേരളത്തിലെ ദ്വയാംഗ പാർലമെന്റ് അസംബ്ലി നിയോജക മണ്ഡലങ്ങളെ ഏകാംഗ മണ്ഡലങ്ങളാക്കി മാറ്റിയ വർഷം. ഉത്തരം സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. നൂറ്റി അറുപത്തഞ്ച്. ഏത് കൃതിയാണ് എ ആർ രാജവർമ്മയുടേതല്ലാത്തത്? ഉത്തരം സി, മയൂര സന്ദേശം. മയൂര സന്ദേശം. നൂറ്റി അറുപത്തി ആറ്. ശ്രീ ശങ്കര സംസ്കൃത സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ബി ആണ്, കാലടി. കാലടി. നൂറ്റി അറുപത്തേഴ്. വാഴക്കുല രചിച്ചത് ആര്? ഉത്തരം ഡി ആണ്, ചങ്ങമ്പുഴ. ചങ്ങമ്പുഴയുടേതാണ് വാഴക്കുല. നൂറ്റി അറുപത്തെട്ട്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം സി ആണ്, Sardar K M Panikkar. Sardar K M Panikkar. നൂറ്റി അറുപത്തൊമ്പത്. ഏത് കൃതിയെ മുൻനിർത്തിയാണ് എസ് കെ പൊറ്റക്കാടിന് ജ്ഞാനപീഠം നൽകിയത്? ഉത്തരം ബി ആണ്, ഒരു ദേശത്തിന്റെ കഥ. ഒരു ദേശത്തിന്റെ കഥ. നൂറ്റി എഴുപത് എ ഡി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടിൽ കേരളത്തിലെത്തിയ വിദേശ സഞ്ചാരികൾ ആരൊക്കെയാണ്? ഉത്തരം ഡി ആണ്, Abdul Razak. K A D ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് കേരളത്തിലെത്തിയ വിദേശ സഞ്ചാരിയാണ് അബ്ദുൾ റസാഖ്. നൂറ്റി എഴുപത്തൊന്ന്. കേരള ഹൈവേ റിസർവ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം എ, തിരുവനന്തപുരം. തിരുവനന്തപുരം. എഴുപത്തിരണ്ട്. കേരളത്തിൽ ഏറ്റവും കുറച്ചു കാലം മന്ത്രിയായിരുന്നത് ആരാണ്?
ഉത്തരം ബി ആണ്, എം പി വീരേന്ദ്രകുമാറാണ്. നൂറ്റി എഴുപത്തി മൂന്ന് ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെട്ടത്? ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെട്ടത് ആര്? ഉത്തരം ബി ആണ്, കട്ടക്കയത്തിൽ ചെറിയൻ മാപ്പിള. കട്ടക്കയത്തിൽ ചെറിയൻ മാപ്പിള. എഴുപത്തിനാല് വിക്ടർ യൂഗോയുടെ പാവങ്ങൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തതാര്? ഉത്തരം സി ആണ്, നാലപ്പാട്ട് നാരായണ മേനോൻ. നാലപ്പാട്ട് നാരായണ മേനോൻ. നൂറ്റി എഴുപത്തഞ്ച് മകരക്കൊയ്ത്ത് രചിച്ചത്? ഉത്തരം ബി വൈലോപ്പള്ളി. വൈലോപ്പള്ളി ശ്രീധരമേനോനാണ് മര മകരക്കൊയ്ത്ത് രചിച്ചത്. നൂറ്റി എഴുപത്തി ആറ് കൊച്ചി രാജാക്കന്മാരുടെ കിരീടധാരണം നടന്ന സ്ഥലം? ഉത്തരം എ ആണ്, ചിത്രകൂടം. പഴശ്ശി രാജാവ് അന്തരിച്ച വർഷം? പഴശ്ശി രാജാവ് അന്തരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ്. ഡി ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അഞ്ച്. ആദ്യത്തെ അഖില കേരള കോൺഗ്രസ് സമ്മേളനം എവിടെ വെച്ചാണ് നടന്നത്? ഉത്തരം സി ആണ്, ഒറ്റപ്പാലം. ഒറ്റപ്പാലത്ത് വെച്ച്. നൂറ്റി എഴുപത്തി ഒമ്പത് ജ്ഞാനപ്പാന രചിച്ചതാരാണ്? ഉത്തരം സി ആണ്, പൂന്താനം. പൂന്താനത്തിൻ്റെതാണ് ജ്ഞാനപ്പാന. നൂറ്റി എൺപത് കോട്ടയം കേരളവർമ്മ ഏത് പേരിലാണ് പ്രസിദ്ധനായിരുന്നത്? ഉത്തരം സി പഴശ്ശിരാജ. പഴശ്ശിരാജ. നൂറ്റി എൺപത്തൊന്ന് ഡച്ചുകാരുടെ കപ്പൽ സമൂഹം ആദ്യമായി കേരളത്തിൽ വന്ന വർഷം ഏതാണ്? ഉത്തരം എ ആണ്, ആയിരത്തി അറുന്നൂറ്റി നാലിലാണ്. ആയിരത്തി അറുന്നൂറ്റി നാല്. അടുത്ത ചോദ്യം, Central Marine Fisheries Research Institute എവിടെ സ്ഥിതി ചെയ്യുന്നു? Central Marine Fisheries Research Institute. ഉത്തരം സി ആണ്, കൊച്ചിയിലാണ്. നൂറ്റി എൺപത്തി മൂന്ന് P T Usha coaching centre എവിടെയാണ്? P T Usha coaching centre തിരുവനന്തപുരത്താണ്. ഉത്തരം ബി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ടി വി ചാനൽ കമ്പനി ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ടി വി ചാനൽ കമ്പനി? ഉത്തരം സി ആണ്, ഏഷ്യാനെറ്റ് ആണ്.
നൂറ്റി എൺപത്തഞ്ച് പാട്ടബാക്കി രചിച്ചതാരാണ്? പാട്ടബാക്കി രചിച്ചത് ഉത്തരം ഡി ആണ്, കെ ദാമോദരൻ. കെ ദാമോദരൻ. എൺപത്താറ് ആദ്യത്തെ അഖില കേരള കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആര്? ഉത്തരം ബി ആണ്, ടി പ്രകാശം. ടി പ്രകാശം. നൂറ്റി എൺപത്തേഴ് കേരള വ്യാസൻ എന്നറിയപ്പെട്ടിരുന്നത് ആര്? ഉത്തരം എ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. നൂറ്റി എൺപത് മാർക്കോ പോളോ കേരളത്തിലെത്തിയ വർഷം? ഉത്തരം സി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് മാർക്കോ പോളോ കേരളത്തിലെത്തിയത്. നൂറ്റി എൺപത്തൊന്ന് പതിനെട്ടര കവികളിൽ അരക്കവി എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? ഉത്തരം ഡി ആണ്, പൂനം നമ്പൂതിരിയാണ്. പൂനം നമ്പൂതിരി. നോക്കാം. തൊണ്ണൂറ് മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിൽ ഭരണമേറ്റ വർഷം ഏതാണ്? അതിൻ്റെ ഉത്തരം ബി ആണ്, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിലാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മട്ടാഞ്ചേരിയിൽ യഹൂദപ്പള്ളി സ്ഥാപിക്കപ്പെട്ട വർഷം? ഉത്തരം എ ആണ്, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴിലാണ്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് താഴെ പറയുന്നതിൽ ആരാണ് അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് രാജിവെച്ച ആദ്യ മന്ത്രി? ഉത്തരം C doctor A R Menon. Doctor A R Menon. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് Central Institute of Fisheries Technology എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം സി കൊച്ചി. നൂറ്റി തൊണ്ണൂറ്റി നാല് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് രചിച്ചതാര്? ഉത്തരം സി ആണ്, V T Bhattathiripad. V T Bhattathiripad. നൂറ്റി തൊണ്ണൂറ്റഞ്ച് കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് ആര്? ഇതിൻ്റെ ഉത്തരം ബി ആണ്, C V Raman Pillai. C V Raman പിള്ളയാണ് കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത്. നൂറ്റി തൊണ്ണൂറ്റാറ് Kerala K S R T C നിലവിൽ വന്ന വർഷം? K S R T C നിലവിൽ വന്ന വർഷം ഉത്തരം എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്. തൊണ്ണൂറ്റേഴ് കേരളത്തിലെത്തിയ ആദ്യ യൂറോപ്യൻ സഞ്ചാരി? ഉത്തരം സി മാർക്കോ പോളോ. നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്രാചീന കാലത്ത് ഗോശ്രീ എന്നറിയപ്പെട്ടിരുന്നത്? പ്രാചീന കാലത്ത് ഗോശ്രീ എന്നറിയപ്പെട്ടിരുന്നത് കൊച്ചിയാണ്. ബി, ഉത്തരം ബി.
നൂറ്റി തൊണ്ണൂറ്റൊന്ന് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം ഉത്തരമേയാണ് തിരുവനന്തപുരമാണ്. ഇരുന്നൂറ് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് മലയാളത്തിൽ നിന്നും ആദ്യമായി നേടിയത്? ഉത്തരമേയാണ് ശാരദ. അമ്പത് ക്വസ്റ്റ്യൻസ് ആണ്. കൂട്ടുകാരെ, നമുക്ക് വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, thank you.